അസാമലൈക്കും വറഹമത്തുള്ള എന്തൊക്കെയാണ് സുഹൃത്തുക്കളെ നമ്മളെ കുരുവട്ടൂരികൾ നമ്മളെ മോഡിജിയുടെ പാർട്ടിയിലേക്ക് അണിഞ്ഞി പോകാൻ പോകുന്നത് പോലെ കോമാടൻ നവല ഷെയ്ഖ് മുദബിർലാലമാണെന്നൊക്കെ പറഞ്ഞ് പ്രസംഗിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു എന്നിട്ടും അതിനിക്ക് നാല് മൂന്ന് ഏഴാളല്ലാതെ ഒരാളെയും കിട്ടിയില്ല അന്നത്തെ കാലത്ത് മുദബിർലാലമാണെന്ന് പ്രസംഗിച്ചത് ഒന്ന് കേട്ടു നോക്കി എന്നിട്ട് ഞാൻ ബി വരുന്ന പ്രസംഗം കേൾപ്പിക്കാൻ പോകാം കോമാടനവത കുട്ടി ലാലമാണെന്നും അബാഹുവിൽ നിന്ന് നേരിട്ട് വിവരം കിട്ടുന്ന ആളാണെന്നൊക്കെ കവല കവലാന്തരം പ്രസംഗിച്ചു എന്നിട്ടും കേരളത്തിൽ നിന്ന് ആരും അതിക്ക് തിരിഞ്ഞു നോക്കിയില്ല ഈ നാല് മൂന്ന് ഏഴാളെല്ലായിടത്തും ഉണ്ടാവുക അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഷംസുലുലമായിൽ മാതൃകയുണ്ട് എന്ന് പറഞ്ഞ് കുറേ കാലം പ്രസംഗിച്ചു അപ്പോഴും ശംസുലുലമായി ഇ കെ ഉസ്താദിനെ അംഗീകരിക്കുന്ന പ്രസ്ഥാനത്ത് നിന്ന് ആരെയും ഈ അടുപ്പും കല്ലുകൾക്ക് കിട്ടിയില്ല ഉടനെ തന്നെ ആ പട്ടിക്കാടും പാണക്കാടും ദാർഹൊതിയിലൊക്കെ പോയി എന്നിട്ട് പാണക്കാട്ടെ കുറച്ച് ബഹുമാനം പറഞ്ഞു നോക്കി അവരൊന്നും ഇവരെ സ്വീകരിച്ചില്ല കുറച്ച് സ്വീകാര്യത ചെറിയ ചായുവായി നിന്നത് നമ്മളെ സാറായിരുന്നു പക്ഷെ മൂപ്പര്ക്ക് ഇപ്പതാ നല്ലോണം കിട്ടി കാരണം നാറിയോനെ പേറിയ പേറിയോ നാറും എന്ന് പറഞ്ഞില്ലേ ആ കൂട്ടത്തിലാണ് ഇപ്പൊ നദി സാറുള്ളത് ഏതായാലും നമ്മളെ ബി ജെ പിയിലേക്ക് പോകുന്ന ആ സംഗതി ഒന്ന് നമ്മൾ കേട്ടു വെക്കുക എല്ലാവരും ഒരേ മനസ്സോടുകൂടി കൈകോർത്ത് പിടിച്ച് നമ്മുടെ മോദിജിക്ക് കരുത്തു പകർന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ ശക്തമായി നിലനിർത്താൻ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കാൻ ഈ സാവിയത്ത് സൂഫിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട വന്യരായ ഗുരുവരിയുടെ നേതൃത്വത്തിൽ പ്രതിജ്ഞാബദ്ധമാണ് എന്ന് സന്തോഷ വാർത്ത കൂടി രാജ്യത്തിന്റെ മോദിജിയുടെ പ്രതിനിധിയായി ഇവിടെ എത്തിയിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട അതിഥികളെ ഇത്തരണത്തിൽ അറിയിക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട് ക്കാണം പാണക്കാട്ടത്തും പട്ടിക്കാട്ടത്തതും മുദബിർലാൽ ഒന്നും പറഞ്ഞിട്ടതിൽ ആരും തിരിഞ്ഞു നോക്കിയില്ല ഇനി പാണക്കാട്ട ബഹുമാനം നിന്ന് കുറച്ച് ഭാഗം നമുക്ക് കേട്ടു നോക്കാം പാണക്കാട് വിവരം സ്വഭാവം ഒന്നും ആരും ഇങ്ങനെയൊക്കെ പ്രസംഗിച്ചിട്ട് ആരെയും കിട്ടാതി കണ്ടപ്പോഴാണ് ഞമ്മളെ ബി ആളുകളെ സ്വീകരിക്കുകയും അവർക്ക് എല്ലാ പിന്തുണയും പ്രഖ്യാപിക്കുകയും ചെയ്തത് ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട് ഇത് പട്ടിക്കാടും നിക്കൂല പാണക്കാടും നിക്കൂല ദാർലുതിയിലും നിക്കൂല അന്ന് ഞാൻ വേറെ ഒരു സ്ഥലമാണ് പറഞ്ഞിരുന്നത് അവിടെയും നിൽക്കാത്ത കണ്ടീഷനാണ് കുരുവട്ടൂരികളെ ഇത് ഉലമാവിനെ സ്വീകരിക്കാതെ വ്യാജശൈഖിനെ സ്വീകരിച്ചത് കൊണ്ട് നിങ്ങൾ ആഹ്റം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് നെഞ്ചത്ത് കൈവെച്ച് കുരുവട്ടൂരികളെ ചിന്തിച്ചോളിയും ഇത് നിങ്ങളെ ആക്കിബത്തിൻ്റെ അവസാനത്തെ ഇടത്തിലേക്കാണ് നിങ്ങളെ പോക്ക് അലൈക്കും